ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് മസാലക്കൂട്ട് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിനിതാ ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയിട്ട് ഒഴിച്ചിട്ടുള്ള ഒരു സ്പൂൺ ഓയിലായിട്ട് ഒഴിച്ചിരിക്കുന്നത്. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് എണ്ണ ഒഴിക്കാനുണ്ട്, അതുകൊണ്ട് ഫസ്റ്റ് കുറച്ച് എണ്ണയിട്ട് ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് ഞാനൊരു വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടി അരച്ചതാട്ടോ. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കൂടിയും കൂട്ടി അരച്ചെടുത്ത് വെക്കും കേട്ടോ. പേസ്റ്റാക്കി അരച്ചിട്ട് ഒരു നല്ലൊരു ഉണങ്ങിയ ഡപ്പയിലിട്ടിട്ട് എടുത്ത് വെക്കും. എപ്പോഴും നമുക്കിങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് പണിയെടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ ഇടണുള്ളൂ കേട്ടോ. കുറച്ച് ഉണ്ടാക്കണുള്ളൂ. ചട്ടിയുടെ വലിപ്പം അങ്ങോട്ട് വലുതാ വിചാരിക്കണത്, കുഞ്ഞി ചട്ടിയാണ്. അപ്പോൾ ചെറു കുറച്ചായിട്ട് ഉണ്ടാക്കണുള്ളൂ. അതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ആയിട്ട് ഇടുന്നത്. മസാലയാകുമ്പോൾ മല്ലിൻ്റെ ഒരു ഇത് ഉണ്ടെങ്കിലാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഒരു മല്ലിപ്പൊടി ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നവരെ ഇളക്കിയിട്ട് പിന്നെ ഒരു കാല് സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. അത് നല്ല എരിവുള്ള മുളക് പൊടിയായതുകൊണ്ടാട്ടോ കുറച്ചിടുന്നത്. പിന്നെ ഒരു സ്പൂണ് ബീഫ് മസാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മസാലപ്പൊടിയും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിൽ തക്കാളിയും പച്ചമുളകും, ഒരു തക്കാളിയും രണ്ട് മൂന്നാല് പച്ചമുളക് എരിവില്ലാത്തത് കൊണ്ടാട്ടോ നാലെണ്ണമൊക്കെ ഇട്ടിക്കണ്. നല്ല എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ മതി. അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളി ഒന്ന് വാടി കിട്ടണം കേട്ടോ, വെന്തുടയണമെന്നൊന്നുമില്ല. അത് ഉരുളൻകിഴങ്ങിട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം വെന്തുടഞ്ഞോളും. നല്ല ടേസ്റ്റാണ് കറിക്ക്, ചായൻ്റെ കടിക്കും ചോറിൽക്കും ഒക്കെ നല്ല കൂട്ടാൻ പറ്റിയൊരു കറിയാട്ടോ. പിന്നെ അതിലേക്ക് ഉരുളൻകിഴങ്ങ് കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് കുഞ്ഞു ഉരുളൻകിഴങ്ങാട്ടോ ഞാൻ എടുത്തിക്കണത്. ഇവിടെ അതൊക്കെ തന്നെ ഇഷ്ടം പോലെ, അതും കൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാലയ്ക്കൊക്കെ ഉപ്പിടാൻ മറന്നുപോയി, അപ്പോൾ ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷമാട്ടോ പിന്നെ ഉപ്പിടുന്നത്.
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വറ്റി കിട്ടൂല വെള്ളം. അപ്പോൾ ഉരുളൻകിഴങ്ങ് വേകുമ്പോഴത്തേനും ആ വെള്ളം വറ്റി കിട്ടണം കേട്ടോ. അതിനുള്ളത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ. പിന്നെ ആവി പുറത്ത് പോവാതെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി മൂടി വെച്ച് അട വേവിക്കണം കേട്ടോ. ആവി പുറത്ത് പോയാൽ അത് അടി പിടിക്കും. കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നന്നാ നല്ലൊരു അടുപ്പും കൊണ്ട് നന്നായിട്ട് അടച്ച് വെച്ചാൽ അടി പിടിക്കില്ല, ഉരുളൻകിഴങ്ങ് നേരെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കത് ലാസ്റ്റൊക്കെ ആകുമ്പത്തിനും നല്ല വറ്റി കിട്ടും കേട്ടോ. അതാ ഉപ്പുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് തുറന്നതാണ്. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി. ഇല്ല, ഉപ്പില്ലെങ്കിൽ പിന്നെയും കുറച്ചും കൂടി ഇടാം കേട്ടോ. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിൽക്കും രാവിലെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഇപ്പം ഞായില്ലേ, അപ്പോൾ സ്കൂളിൽ കൊടുത്തയക്കാനൊക്കെ ഇവിടെ കാക്കു പണിക്ക് പോകുമ്പോഴത്തേനും ഉണ്ടാക്കിയതാട്ടോ അത്, ചോറ് കൊണ്ടുപോകാനൊക്കെ. ഉപ്പില്ല, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് പിന്നെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. എന്നാലാണ് ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടുള്ളൂ. തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വറ്റും ചെയ്യും, ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടൂല. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ പറ്റി വറ്റി പാകമായിട്ടോ. അതിലേക്കൊരു സ്പൂണ് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമാണ് കേട്ടോ അതിന്. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് തുറന്ന് നോക്കിയാൽ നല്ലൊരു മണം കിട്ടും കേട്ടോ. വെള്ളമൊക്കെ വറ്റി സെറ്റായി കിട്ടണം കേട്ടോ, എന്നാലേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടണ്ടില്ല, സ്പൂൺ കൊണ്ട് മുറിക്കുമ്പോൾ അത് മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. ഞാൻ ചോറിലേക്കാട്ടോ, ഉച്ചയ്ക്ക് ചോറിലേക്കാണ് കേട്ടോ അത് കൂട്ടി വെക്കണത്. ചൂട് ചോറും ഈ കറിയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നല്ല മഴയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. അസ്സലാമു അലൈക്കും.